നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. General Directorate of Residency and Foreigners Affairs വിവിധ മേഖലകളിലെ അഡ്മിനിസ്ട്രേറ്റീവ് കേഡർമാരെ ലക്ഷ്യമിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്ത്രങ്ങളിൽ പരിശീലനം നൽകുന്നതിനായി വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. മൈക്രോസോഫ്റ്റുമായി സഹകരിച്ച് നടന്ന വർക്ക്ഷോപ്പിൽ നൂതന എ ഐ ടൂളുകൾ ഉപയോഗിച്ച് ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. സർക്കാർ നിർദ്ദേശങ്ങൾക്കനുസൃതമായി നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വേഗത്തിലാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിരുന്നു workshop. G D R F A Dubai Director General Lieutenant General Mohammed Ahmed Almarri, assistant ഡയറക്ടർമാർ, വകുപ്പ് മേധാവികൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ, ജീവനക്കാർ എന്നിവർ അൽ ജാഫിലിയയിലെ ഡയറക്ടറേറ്റ് ആസ്ഥാനത്ത് നടന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജീവനക്കാരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ വർക്ക്ഷോപ്പിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. ജോലി സ്ഥലത്ത് എ ഐ ഫലപ്രദമായി പ്രയോഗിക്കുന്നതിന് ആവശ്യമായ സാങ്കേതിക പരിജ്ഞാനവും വൈദഗ്ധ്യവും നൽകുക എന്നതും ഇതിന്റെ ഭാഗമാണ്. വർണ്ണപ്പകിട്ടാർന്ന പരിപാടികളുമായി ജിദ്ദ സീസൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷങ്ങൾ ആരംഭിച്ചു. വൺസ് അഗെയിൻ എന്ന തലക്കെട്ടിൽ Jeddah Promenade Art of Water ഫ്രണ്ടിൽ Jeddah governor Amir Saud bin Abdullah bin Jalawi പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഡ്രോൺ വിമാനങ്ങളുടെ ലേസർ ഷോ, വെടിക്കെട്ട്, വിഷ്വൽ ഡിസ്പ്ലേകൾ, ട്രാവൽ ഷോകൾ എന്നിവയോടെ സീസൺ പരിപാടികൾക്ക് തുടക്കമായി. നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിന് സാക്ഷിയാകാനെത്തിയത്. ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവൽക്കരണത്തിന് സംഭാവന നൽകുക, യുവതി യുവാക്കൾക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായ തൊഴിലവസരങ്ങൾ നൽകുക, ജിദ്ദ നഗരത്തിലേക്ക് നിക്ഷേപങ്ങൾ ആകർഷിക്കുക, ആഗോള വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ ജിദ്ദയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുക എന്നിവയാണ് സീസൺ പരിപാടികളിലൂടെ ലക്ഷ്യമിടുന്നത്. ഖത്തർ പ്രവാസികളായ മലയാളി ദമ്പതികളുടെ എസ് എം എ ബാധിതയായ മൽഖ റോഫിക്ക് മരുന്നെത്തിക്കാൻ ഖത്തർ ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കോടി പതിനാറ് ലക്ഷം റിയാൽ ധനശേഖരണത്തിന് പിന്തുണ നൽകി സംസ്കൃതി ഖത്തർ ചിത്ര പ്രദർശനവും വിൽപ്പനയും നടത്തി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മുപ്പതോളം പ്രവാസി കലാകാരന്മാരുടെ നൂറിൽ പരം ചിത്രങ്ങളാണ് കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായത്. ഫിലിപ്പീനി കലാകാരിയുടെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. വിവിധ രാജ്യക്കാരുൾപ്പെടെ അഞ്ഞൂറിലധികം പേരാണ് പ്രദർശനം കാണാൻ I C C Ashoka ഹാളിൽ എത്തിയത്. പ്രദർശനത്തിൽ നിന്നും സമാഹരിച്ച തുക ഉടൻ തന്നെ ഖത്തർ ചാരിറ്റി അധികൃതർക്ക് കൈമാറുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.